അപ്പോൾ നമ്മുടെ പോലീസ് കോൺസ്റ്റബിൾ CPO, അതുപോലെ തന്നെ IRB, പിന്നെ ഫയർമാൻ പോസ്റ്റുകൾ, ഇതിൻ്റെയൊക്കെ കൺഫർമേഷൻ ഇപ്പോൾ കൊടുക്കാനായിട്ട് വന്നിട്ടുണ്ട്. നിങ്ങളിതിൻ്റെയൊക്കെ ഫീമെയിലിൻ്റെ, അതായത് നമ്മുടെ ഫയർ വുമണ്, അതുപോലെ തന്നെ WCPO, ഇതിനൊക്കെ കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെയും കൺഫർമേഷൻ ഏകദേശം ഇപ്പോൾ വന്നിട്ടുണ്ടാവും. നിങ്ങളൊന്ന് സൈറ്റിൽ കയറി നോക്കുക. ഇപ്പോൾ ഒരു ഉദ്യോഗാർത്ഥിൻ്റെ കൺഫർമേഷൻ വന്നിട്ടുണ്ട്. അതെങ്ങനെ കൊടുക്കാമെന്നുള്ള കാര്യമാണ് നമ്മളിപ്പോൾ അപ്ഡേറ്റ് ചെയ്യുന്നത്. ഇന്ന് വൈകുന്നേരത്തോടു കൂടിയാണ് വന്നത്. വന്ന ഉടനെ ആ സ്പോട്ടിൽ തന്നെ നമ്മൾ നമ്മുടെ വാട്സപ്പ് ചാനലിൽ ഇത് അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. സോ അതിലൂടെ നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് എല്ലാ യൂണിഫോം ജോബിൻ്റെയും അതുപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള SSC, RRB, അതുപോലെ തന്നെ മറ്റ് IB പോലുള്ള മറ്റൊരുപാട് ഇന്ത്യൻ കോസ്റ്റ് ഗാർഡ്, അങ്ങനെ ഒരുപാടധികം ഓപ്പർച്യൂണിറ്റീസ് വരാറുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ അപ്ഡേറ്റ് കുറച്ചുകൂടെ വളരെ പെട്ടെന്ന് അനായാസം സിമ്പിളായിട്ട് അതും വളരെ പെട്ടെന്ന് അതിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. പിന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ യൂട്യൂബ് ചാനലിലൂടെ ഇതുപോലെ തന്നെ ഷെയർ ചെയ്യുന്നതായിരിക്കും. എന്തായാലും കൺഫർമേഷൻ വന്നിട്ടുണ്ട്. എങ്ങനെ അത് മൊബൈലിലൂടെ കൊടുക്കാമെന്നുള്ള കാര്യം നോക്കാം. അതിനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് PSCൻ്റെ വെബ്സൈറ്റിൽ നിങ്ങൾ ലോഗിൻ ചെയ്യുകയാണ് ചെയ്യേണ്ടത്. അതിനുശേഷം എന്ത് ചെയ്യണം എന്നുള്ളത് വീഡിയോയിൽ കാണിച്ചു തരാം. സോ നമ്മുടെ കേരള പോലീസ് കോൺസ്റ്റബിൾ ഉൾപ്പെടെ IRB അങ്ങനെ നിരവധി പോസ്റ്റിൻ്റെ കൺഫർമേഷനാണ് ഇപ്പോൾ നിലവിൽ വന്നിട്ടുള്ളത്. അതെങ്ങനെ കൊടുക്കാമെന്നാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോ ഭാഗത്തിലൂടെ നമ്മൾ ചെക്ക് ചെയ്യാനായിട്ട് പോകുന്നത്. ആദ്യമായിട്ട് അതിന് നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ പ്രൊഫൈലിൽ ലോഗിൻ ചെയ്യുക. PSCൻ്റെ വെബ്സൈറ്റിൽ ലോഗിൻ ചെയ്യുക. നിങ്ങളുടെ പ്രൊഫൈലിലാണ് ലോഗിൻ ചെയ്ത് കയറേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് പ്രൊഫൈൽ ഉണ്ടാവും, അതുകൊണ്ടാണ് നിങ്ങൾ അപേക്ഷ സമർപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ കൺഫർമേഷൻ എന്ന് പറയുന്ന സെക്ഷനിൽ നിങ്ങൾക്ക് കൺഫർമേഷൻ വന്നതായിട്ട് കാണാൻ സാധിക്കും. വിവിധങ്ങളായിട്ടുള്ള പോസ്റ്റിൽ വന്നിട്ടുണ്ട്. ഇവിടെ ഈ സുഹൃത്തിന് 4 എണ്ണം മാത്രമാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അതേതൊക്കെയാണ് അതിനൊക്കെ നമുക്ക് കൺഫർമേഷൻ കൊടുക്കുന്നത് ഈ ഒരു വീഡിയോയിലൂടെ തന്നെ കാണിച്ചു തരാം. അപ്പോൾ ഇവിടെ ക്ലിക്ക് ചെയ്യുകയാണ് ചെയ്യേണ്ടത്. സോ അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വന്നിട്ടുള്ള പോസ്റ്റുകൾ കാണാൻ സാധിക്കുന്നതാണ്. ആദ്യം തന്നെ fire and rescue officer trainee എന്ന് പറയുന്ന പോസ്റ്റിൻ്റെ നടക്കുന്നുണ്ട്. അപ്പോൾ കൺഫർമേഷൻ സബ്മിറ്റ് ചെയ്യേണ്ട ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും എല്ലാത്തിൻ്റെയും 11/5/2025. ഈ ഒരു ഡേറ്റിന് മുൻഭാഗം നിങ്ങൾ കൺഫർമേഷൻ സബ്മിറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. പിന്നെ police constable India reserve battalion regular wing വന്നിട്ടുണ്ട്. പിന്നെ പോലീസ് കോൺസ്റ്റബിൾ ആണ്, റെഗുലർ വിങ് തന്നെയാണത്. അത് ഒരു സ്പെഷ്യൽ റിക്രൂട്ട്മെൻറ്റും വിളിച്ചിട്ടുണ്ടായിരുന്നു. അത് രണ്ടെണ്ണമാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഒന്ന് റെഗുലർ ആയിട്ടുള്ളതും വിളിച്ചിട്ട്, I mean general കാറ്റഗറിക്കുള്ളതും വിളിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ CPO police constable CPO പോസ്റ്റാണ്, CPO പോസ്റ്റാണ്, സിവിൽ പോലീസ് ഓഫീസർ. അപ്പോൾ ഇതിൻ്റെയൊക്കെയാണ് ഇപ്പോൾ നിലവിൽ കൺഫർമേഷൻ കൊടുക്കാനായിട്ട് വന്നിട്ടുള്ളത്. സോ ഇത് കൊടുക്കുന്ന രീതിയും കൂടി കാണിച്ചു തരാം. ഇത് കൊടുക്കാനായിട്ട് ഇവിടെ കൺഫേം now, ഇപ്പോൾ നമ്മൾ ആദ്യമായിട്ട് കൊടുക്കുന്നത് ഇപ്പം ഫയർ ആൻഡ് റെസ്ക്യൂവിൻ്റെ ആണെങ്കിൽ അവിടെ കൺഫേം now എന്ന് ക്ലിക്ക് ചെയ്യുക. പോലീസ് കോൺസ്റ്റബിളിൻ്റെ ആണ് നിങ്ങൾക്ക് കാണാൻ സാധിക്കുക, India reserve battalion regular wing, അതിൻ്റെ കൊടുക്കുകയാണെങ്കിൽ ഇവിടെ കൺഫേം നൗവിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ കുറച്ച് ഡീറ്റെയിൽസ് ഒക്കെ ഫില്ല് ചെയ്യേണ്ടതായിട്ട് വരും. എക്സാമിനേഷൻ സിറ്റി ഏതാണ്, ഡിസ്ട്രിക്ട് ഏതാണ്, താലൂക്ക് ഏതാണ്, നിങ്ങളുടേതാണ് ഇവിടെ സെലക്ട് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ അത് ഫില്ല് ചെയ്തതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഫോണിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് ചെയ്യാം കേട്ടോ, ലോഗിൻ ചെയ്തതിന് ശേഷം. എന്നിട്ട് ഇവിടെ നിങ്ങൾക്ക് ഒരു ടിക്ക് ബോക്സ് കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്ത് ടിക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യണം, കൺഫർമേഷൻ കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. നിങ്ങൾ പരീക്ഷ എഴുതാൻ പറ്റുമെന്ന് ഉറപ്പുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ കൺഫർമേഷൻ കൊടുക്കുക. എന്തെങ്കിലും അന്നേരം സാഹചര്യം ഉണ്ടെങ്കിൽ പ്രശ്നമില്ല, നിങ്ങൾക്ക് അന്നേരം എന്തെങ്കിലും തിരക്കുകൾ വരികയാണ് പ്രശ്നമില്ല. ഇപ്പം പക്ഷേ നിങ്ങൾക്ക് ഉറപ്പാണ് പരീക്ഷ എഴുതാൻ പറ്റുന്നുള്ളത് ഉറപ്പാണ്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, കൺഫേം ചെയ്യണം. പരീക്ഷ നടക്കുന്ന ഡേറ്റ് ഇവിടെ കൊടുത്ത് കാണാൻ സാധിക്കും. 26/7/2025 സാറ്റർഡേ ആണ് പരീക്ഷ നടക്കുകയെന്ന് പറയുന്നുണ്ട്. ആ ഒരു ഡേറ്റിലായിരിക്കും പരീക്ഷ ഉണ്ടാവുക. അപ്പോൾ ഇവിടെ കൺഫേം കൊടുക്കുകയാണ്, സബ്മിറ്റ് കൺഫർമേഷൻ കൊടുക്കുകയാണ്. അപ്പോൾ ഇവിടെ ഓക്കെ ബട്ടൺ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതെന്ത് ചെയ്യണം, നമ്മൾ ഓക്കെ കൊടുക്കണം. അപ്പോൾ കൺഫേം ആവുന്നതായിരിക്കും. സോ ഇവിടെ കൺഫർമേഷൻ റിസീവ് ആയിട്ടുണ്ട്, കൺഫേം ആയിട്ടുണ്ട്.
സോ നിങ്ങൾക്ക് ആ ഒരു പോസ്റ്റ് ഇവിടെ കൺഫേം ആയിട്ട് വന്നത് കാണാൻ സാധിക്കും. കൺഫർമേഷൻ റിസീവ് ആയിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. സോ ഇത്ര എളുപ്പത്തിൽ നിങ്ങൾക്ക് ലോഗിൻ ചെയ്ത് എല്ലാ പോസ്റ്റിനും ഇതുപോലെ തന്നെ കൺഫർമേഷൻ കൊടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. സോ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, മാക്സിമം സുഹൃത്തുക്കളിലേക്ക് ഇത് ഷെയർ ചെയ്യുക.